Renukaswamy വധക്കേസിൽ പോലീസ് കസ്റ്റഡിയിലുള്ള കന്നഡ സൂപ്പർ താരം ദർശനും സംഘത്തിനും VIP പരിഗണനയാണ് ലഭിക്കുന്നത്. നടനും കൂട്ടാളികൾക്കും ബിരിയാണി നൽകുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് നാലഞ്ച് കവറുകളിലായി ബിരിയാണി കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. അന്നപൂർണേശ്വരി നഗർ പോലീസ് സ്റ്റേഷനിലാണ് ദർശനും സംഘവുമുള്ളത്. ബംഗളൂരു കോടതി 6 ദിവസത്തേക്കാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ചിത്രദുർഗ സ്വദേശിയായ രേണുകസ്വാമിയെ കൊലപ്പെടുത്തിയ കേസിൽ ഇന്നലെയാണ് ദർശനെ ബംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. Renuka swami നടിയും സുഹൃത്തുമായ പവിത്ര ഗൗഡക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ദർശനും പവിത്രയുമടക്കം കേസിൽ ഇതുവരെ 17 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചിത്രദുർഗയിലെ അപ്പോളോ ഫാർമസി ശാഖയിൽ ജോലി ചെയ്യുകയായിരുന്നു Renuka swami.
+2 degree കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സ്വാമി പവിത്രക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കാറുണ്ടെന്ന് മനസ്സിലാക്കിയ ദർശൻ ചിത്രദുർഗയിലെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റിനെ ഫോണിൽ വിളിച്ചു. ചിത്രദുർഗയിൽ നിന്ന് നഗരത്തിലെത്തിച്ച രേണുക സ്വാമിയെ ശനിയാഴ്ച ഷെഡിനുള്ളിൽ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം സുമനഹള്ളി പാലത്തിന് സമീപമുള്ള അഴുക്കുചാലിൽ തള്ളുകയായിരുന്നു. ദർശന്റെ സഹായികളും ചിത്രദുർഗയിലെ ദർശന്റെ ഫാൻസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് രാഘവേന്ദ്രയും തമ്മിലുള്ള ഫോൺ കോൾ രേഖകളാണ് നിർണായകമായതെന്ന് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ദർശൻ രഘുവിനെ ബന്ധപ്പെടുകയും രേണുകസ്വാമിയെ ബംഗളൂരുവിലേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പിടിച്ചെടുത്ത വാഹനങ്ങൾ സൂക്ഷിച്ചിരുന്ന 5 ഏക്കർ പാർക്കിംഗ് സ്ഥലത്തേക്കാണ് സ്വാമിയെ കൊണ്ടുവന്നത്. അവിടെ വെച്ച് അയാൾ ആക്രമിക്കപ്പെട്ടു. ദർശന്റെയും മറ്റ് പ്രതികളുടെയും ഫോണുകളും അന്വേഷണ ഉദ്യോഗസ്ഥർ ആ സ്ഥലത്തു നിന്നും കണ്ടെത്തി. ദർശന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കാർ പാർക്കിംഗ് സ്ഥലത്തുനിന്നും പുറത്തുപോകുന്നതും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ദർശനുമായുള്ള 10 വർഷത്തെ ബന്ധത്തെക്കുറിച്ച് പവിത്ര ഗൗഡ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടത് ദർശനും ഭാര്യ വിജയലക്ഷ്മിയും തമ്മിൽ വഴക്കിന് കാരണമായതായി ദയാനന്ദൻ പറയുന്നുണ്ട്. തുടർന്ന് രേണുകസ്വാമി ഗൗഡയെ ട്രോളാനും അപകീർത്തികരമായ സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്യാനും തുടങ്ങി. ദർശന്റെ ദാമ്പത്യ ജീവിതവും അത്ര സുഖകരമായിരുന്നില്ല. 2011-ൽ വിജയലക്ഷ്മിയെ ആക്രമിച്ചതിന് നടൻ അറസ്റ്റിലായിരുന്നു. ഒരു മാസത്തോളം ജയിലിൽ കഴിഞ്ഞിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.